എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. വലിയ മഴയൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീട് കുറച്ച് വിട്ട് നിന്നിട്ട് വീടൊക്കെ ഒന്ന് ശരിക്ക് ഒന്ന് കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിക്കുകയാണ്. നമ്മളെ വീടല്ലെങ്കിലും നമ്മൾ നിൽക്കുന്ന ഈ ഒരു വാടക വീട് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വ്ളോഗ് വീഡിയോ ആയിട്ട് ഇന്ന് ഇടുന്നത്. അപ്പം നമ്മുടെ വ്ളോഗ് വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കൊരു വ്ളോഗ് വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. പിന്നെ റെസിപ്പീസ് വീഡിയോ നമ്മൾ അധികവും റെസിപ്പീസ് വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഇത് അടുക്കളയിലേക്ക് വന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ട് ജഗ്ഗിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ചായ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചായ കുടിക്കാനായിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കടിയൊക്കെ കൂട്ടി കഴിക്കുന്നതിന് മുന്നേ ചിലപ്പോൾ പാലുണ്ടെങ്കിൽ പാൽ ചായ ഉണ്ടാക്കി കുടിക്കും. ഇന്നിപ്പോൾ രാവിലെ ഞാൻ കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരിഞ്ഞ് വെള്ളത്തിലിട്ട് കപ്പ വെക്കുകയാണെങ്കിൽ അത് കറുത്ത് പോകുന്നില്ല. അപ്പോൾ നമുക്ക് രാവിലെ വേഗം എടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് വെന്തതിന് ശേഷം ഒറ്റ വിസിൽ അടിച്ചിട്ട് പിന്നെ നമ്മൾ അതിലുള്ള ബാക്കിയുള്ള വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമ്മൾ വറവിട്ട് ഒഴിച്ചാൽ മതി. അപ്പം നല്ല ഇതിൽ നമുക്ക് കപ്പ വേവിച്ചെടുക്കാനായിട്ട് പറ്റും. കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേവിക്കുമ്പോൾ കയ്പുണ്ടാവില്ലേ എന്നൊക്കെ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. അപ്പം നമ്മളെന്തായാലും ഇതിൻ്റെ ഇടയിൽ ബാക്കി വെള്ളം ഉണ്ടാവും, ആ വേവിച്ച വെള്ളം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഊറ്റി കളഞ്ഞാൽ മതി. പിന്നെ ചമ്മന്തി അരച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബീഫിൻ്റെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. മഴക്കാലമായാൽ നമ്മൾ അധികവും തിളപ്പിച്ച വെള്ളം തന്നെ കുടിക്കുക കേട്ടോ. ഒരിക്കലും നമ്മൾ പച്ചവെള്ളം അങ്ങനെ കണ്ടെടുത്ത് കുടിക്കരുത്. പല അസുഖങ്ങൾക്കും കാരണം എല്ലാവർക്കും അറിയുന്നതാണല്ലോ. പിന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ രാവിലെ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്കത്തുള്ള ചോറും കറിയൊക്കെ വെക്കാനായിട്ട് പയറ് തോരൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ എല്ലാ പണിയും വേഗം ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചോറിന് ഒരു ഫ്രൈ ആയിട്ട് ഉരുളക്കിഴങ്ങ് ഇതാ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി എടുത്തിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ നുള്ള് ജീരകം, വലിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല ഉണ്ട്, അത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചിക്കൻ മസാല, ബീഫ് മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലവർ ഒന്നുമല്ല, കുറച്ച് ഓയിലും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കുഴച്ചെടുത്തിട്ട് ശേഷം നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ലഞ്ച് ബോക്സിൽ ചോറിൻ്റെ കൂടെ കൊടുത്ത് വിടാൻ പറ്റിയിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടത്.
എന്നിട്ട് നല്ല ചൂടായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചെറിയ ചൂടിൽ നിന്നൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ മേലെയുള്ള മസാലയൊക്കെ ഇളകിപ്പോവും. അപ്പോൾ അത് നന്നായിട്ട് കിട്ടൂല. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് പിന്നെ ഒന്ന് ചീയെന്ന് കുറച്ച് വെച്ചാൽ മതി. മഴക്കാലമാകുന്ന സമയത്ത് നമ്മൾ ചെറിയ ചൂടോട് കൂടി ഭക്ഷണം കഴിക്കുന്നതായിരിക്കില്ലേ നല്ലത്. കാരണം ഇപ്പോൾ തണുത്ത ഭക്ഷണങ്ങളൊന്നും അധികം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് എടുത്ത് കഴിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ അപ്പപ്പം ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ രാവിലെയൊക്കെ എല്ലാം ഒരുക്കി വെച്ചിട്ടായിരിക്കുമല്ലോ പോകുന്നത്. പിന്നെ വൈകിട്ട് വന്നിട്ട് ചൂടാക്കി കഴിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഓരോ സിറ്റുവേഷൻ ഓരോ സാഹചര്യം ആയിരിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അതുപോലെയൊക്കെ അങ്ങനെ ചെയ്യും. പിന്നെ വൈകുന്നേരത്തിന് കുറച്ച് ചിക്കനൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ചിക്കൻ ആദ്യം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കറിൽ മസാല റെഡിയാക്കി എടുക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒറ്റ വിസിൽ അങ്ങോട്ട് വേവിച്ചെടുത്തിട്ട് ആ പൊരിച്ച ചിക്കനും അതിലേക്ക് കണ്ട് ഇട്ടെടുത്താൽ കറി റെഡിയായി, നമ്മളെ ചിക്കൻ റോസ്റ്റ് റെഡിയായി കിട്ടും. പിന്നെ ഒരുപാട് സമയം നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ വഴറ്റുന്നു വഴറ്റിക്കൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. മസാലപ്പൊടികളൊക്കെ ഇട്ടെടുത്ത് ഒറ്റ വിസിലടുപ്പിച്ച് നമുക്ക് ബിരിയാണി മസാല പോലെ ഇതുപോലെ നന്നായിട്ട് കുഴഞ്ഞൊരു മസാല ആയി കിട്ടും. പിന്നെ പൊരിച്ച ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകവും കുക്കിങ്ങും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചിക്കൻ റോസ്റ്റ് എന്ന് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ, വീഡിയോ കാണാത്തവരായിരിക്കും ചോദിക്കുന്നത്, വീടിൻ്റെ ഒക്കെ വീടിൻ്റെ വീഡിയോ കാണിക്കുമോ, എവിടെയാണ് എന്നൊക്കെ ചോദിക്കും. നമ്മൾ വയനാട്ടിൽ തന്നെയാണ്. നമ്മളിത് നിൽക്കുന്നത് നമ്മളെ സ്വന്തം വീടെന്നല്ല, വാടക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. നമുക്ക് വീടും കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല. ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും. പിന്നെ അതുപോലെ തന്നെ കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പം ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒരുപാട് കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ വ്ളോഗ് വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.